നമസ്കാരം. രാഷ്ട്രീയക്കാർ പാർട്ടി മാറുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായവും അവരുടെ ചിന്താഗതിയും അവരുടെ രാഷ്ട്രീയവുമൊക്കെ മാറുമല്ലോ. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ധാർമ്മികതയുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒരു നൈതികതയുണ്ട്, ഒരു ജനപക്ഷ നിലപാടുണ്ട് എന്നൊക്കെ പൊതുപ്രവർത്തകർ പലരും അവകാശപ്പെടുമ്പോൾ അവർ മറ്റൊരു പാർട്ടിയിലേക്ക് പോയാൽ, മറ്റൊരു പാർട്ടിയുടെ ഭാഗമായി മാറിയാൽ, അതുവഴി ഒരു അധികാരം കിട്ടിയാൽ അവരുടെ ആ ശൈലികളും രീതികളുമൊക്കെ മാറും. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഒരു പൊതുവിഷയത്തിൽ, ജനങ്ങൾ ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിൽ തൻ്റെ അധികാര പരിധിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിച്ച് കൃത്യമായി ഒരു മറുപടിയോ വിലയിരുത്തലോ നടത്തുകയാണ് അഭികാമ്യം. പറഞ്ഞു വരുന്നത് ശബരിമല വിഷയം തന്നെയാണ്. ശബരിമലയിലെ വലിയ നീണ്ട മണിക്കൂറുകൾ നീണ്ട ക്യൂവും ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുമൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചയാകുന്നുണ്ട്. ഇതിൽ സർക്കാർ സംവിധാനങ്ങളുടെ, പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിൻ്റെയും അതുപോലെയുള്ള വിവിധ വകുപ്പുകളുടെയും ഒക്കെ ഏകോപനമില്ലായ്മയും കൃത്യതയില്ലായ്മയും ഒക്കെ ചർച്ചയായിട്ടുണ്ട്, പരാതിയായിട്ടുണ്ട്, വിമർശനമായിട്ടുണ്ട്. ദേവസ്വം മന്ത്രി മല നടന്നു കയറി അവിടെ ചെന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഏകോപിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ജനത്തിരക്ക് ഏറുകയാണ്. അതനുസരിച്ച് ഭക്തർക്കുള്ള സൗകര്യങ്ങൾ ഒന്നും തന്നെ അവിടെ വേണ്ട രീതിയിൽ നടപ്പിലാകുന്നില്ല എന്നുള്ള പരാതി നിലനിൽക്കുകയും ചെയ്യുന്നു. പറഞ്ഞു വരുന്നത് PS Prasanth എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് അധ്യക്ഷനെക്കുറിച്ചാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖനായ നേതാവായിരുന്നു. അതുപോലെ കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ, UDF ടിക്കറ്റിൽ ഒക്കെ മത്സരിച്ച വ്യക്തിയാണ്, നിയമസഭയിലേക്കൊക്കെ മത്സരിച്ച വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലെ ഉൾപോരും ജനാധിപത്യമില്ലായ്മയും ഒക്കെ ആരോപിച്ചുകൊണ്ട് CPM-ലേക്കെത്തി. അദ്ദേഹത്തിന് ആദ്യം പദവിയൊന്നും കൊടുത്തില്ല. അദ്ദേഹവും KP Anilkumar എന്ന് പറയുന്ന മുതിർന്ന ഒരു പ്രവർത്തകനും ഒരുമിച്ചാണ്, ഏതാണ്ട് ഒരുമിച്ചാണ് CPM-ലേക്ക് എത്തിയത്. KP Anilkumar കുറച്ചുകൂടി സീനിയർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒഡെപെക്കിൻ്റെ ചുമതല കൊടുത്തു. ഇദ്ദേഹത്തിന് ഇപ്പോൾ ചുമതലയൊന്നും ആ സമയത്തില്ലായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇവിടുത്തെ തിരക്കും മറ്റു കാര്യങ്ങളുമൊക്കെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നു. ഇവിടെ യഥാർത്ഥ രീതിയിൽ ഈ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുപോലെ 18-ാം പടി പൊളിച്ച് അതിൻ്റെ വീതി കൂട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കും. മൊത്തം പൊളിക്കലാണല്ലോ, മതിൽ പൊളിക്കുന്നു, അതുപോലെ തന്നെ മരങ്ങൾ വെട്ടുന്നു, സ്കൂളുകളുടെ മതിലുകൾ ഇടിച്ചിടുന്നു. അങ്ങനെ പൊളിക്കൽ സംവിധാനമാണ്, എല്ലാം പൊളിക്കലാണ്, എല്ലാം തകർക്കലാണ്, ഒന്നും പുതിയതായി സൃഷ്ടിക്കലല്ല, തകർക്കലാണ്. 18-ാം പടിയുടെയൊക്കെ നീളവും വീതിയും ഒക്കെ കൂട്ടുന്നതൊക്കെ വാസ്തുവിദ്യ അനുസരിച്ച് ക്ഷേത്ര ഗണിത വാസ്തുവിദ്യാ പ്രകാരം മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അതിനെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് ബോധ്യമില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ബോധ്യമില്ല എന്ന് നടിക്കുന്നു. ഈ ഒരു പ്രതിസന്ധി ഇത്രയും രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ദേവസ്വം മന്ത്രിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ദേവസ്വം ബോർഡ് അധ്യക്ഷൻ പ്രസിഡന്റ് ഇത്ര ഇത്ര രീതിയിലുള്ള അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു സംസാരമാണോ നടത്തേണ്ടത്, ഈ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണോ നടത്തേണ്ടത് എന്നാണ് ഭക്തജനങ്ങളടക്കം ചോദിക്കുന്നത്. ഭക്തജനങ്ങളെ പഠിപ്പിച്ച് പറയുന്നത് പോലെ പറയുകയാണ്. ഭക്തജനങ്ങൾ ആരുടെയോ ചട്ടുകമായി പ്രവർത്തിക്കുന്നു, ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു തുടങ്ങിയ പരാതികളാണ് ഇടതുപക്ഷത്തെ പ്രമുഖരായ പല നേതാക്കളും ഉന്നയിക്കുന്നത്. അതുപോലെ ഒരു മുൻമേൽശാന്തി മന്ത്രി സജി ചെറിയാനോട് കോട്ടയത്ത് വെച്ച് പറഞ്ഞു, ഈ മുൻമേൽശാന്തിയെ വളരെ അടുത്ത് എനിക്കറിയാം, അദ്ദേഹം ചിലപ്പോൾ അത് പറയുമായിരിക്കും. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള വ്യക്തിയാണ്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയിൽ ചിന്തിക്കുന്ന ഒരു മേൽശാന്തിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നതാണ്, ശബരിമലയിൽ ഇത്തരം പ്രതിസന്ധികളൊന്നുമില്ല, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്യൂ സാധാരണഗതിയിലാണ് പോകുന്നത്, തിരക്കുണ്ട്, അത് വേണ്ട രീതിയിൽ അത് മാനേജ് ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ സജി ചെറിയാനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് കലാപാഹ്വാനത്തിനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട് കോൺഗ്രസ്സുകാർ. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ പ്രശാന്ത് എന്ന് പറയുന്ന PS Prashant എന്ന് പറയുന്ന ഈ വ്യക്തി കുറച്ചുകൂടി കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി. ശബരിമലയിൽ എന്താണ്, ശബരിമലയിൽ സ്ഥലപരിമിതിയുണ്ട്, ശരിയാണ്, ശബരിമലയിൽ മറ്റ് ബുദ്ധിമുട്ടുകളുണ്ട്, ചെന്നെത്താനുള്ള പ്രയാസങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ ക്രമാതീതമായി കടന്നു വരുമ്പോൾ നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങ് പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ ശേഷം അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളല്ലേ മുമ്പോട്ട് കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്റെ റോളിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ന്യായീകരണ തൊഴിലാളിയുടെ റോളിലേക്ക് ദേവസ്വം ബോർഡ് അധ്യക്ഷൻ മാറിയത് പരക്കെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കാരണം എന്തിനേയും ഏതിനേയും ന്യായീകരിക്കുന്ന ഒരു രീതി, AKG സെന്ററിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സ്യൂളുകൾ പടച്ചുവിടുന്ന ഒരു രീതി, എന്ത് തെറ്റ് ചെയ്താലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണോ അല്ലെങ്കിൽ CPM-കാരനോ DYFI-കാരനോ SFI-കാരനോ ആണോ അതൊക്കെ തന്നെ ന്യായീകരിക്കുന്ന, വളഞ്ഞിട്ട് ന്യായീകരിക്കുന്ന, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന ഒരുതരം പരിഹാസ്യമായ രീതിയിലേക്ക് പലപ്പോഴും ഇത്തരം വാദങ്ങൾ മാറിയിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് PS പ്രശാന്തിനെ പോലുള്ള ആളുകൾ മാറുന്നത് അത്യന്തം കഷ്ടകരമാണ് എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങേക്ക് സാധിക്കും, അങ്ങ് അതിനുവേണ്ട ഏകോപനങ്ങൾ നടത്തണം, അതിനുവേണ്ട പഠനങ്ങൾ നടത്തണം. അവിടെ പ്രധാനപ്പെട്ട വ്യക്തികളുമായിട്ടും സാങ്കേതിക വിദഗ്ധരുമായിട്ടും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന വ്യക്തികളുമായിട്ടും സംസാരിച്ച്, ഇപ്പോൾ വെർച്വൽ ക്യൂ സമ്പ്രദായമായാലും മറ്റേ തിരുപ്പതി മോഡലായാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളായാലും ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു വരുന്ന ഒരു പ്രദേശത്ത് അതിൻ്റെ ചുമതലയുള്ള വ്യക്തി ഇത്തരം രാഷ്ട്രീയമായും അല്ലെങ്കിൽ ന്യായീകരണം മാത്രമായും അതിൻ്റെ നൈതികതയെ അതിൻ്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്തുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തുന്നത് ശരിയാണോ എന്നുള്ള കാര്യം പരിശോധിക്കണം എന്നാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്, കേരളത്തിൻ്റെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയി എന്ന് വിചാരിച്ച് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും മാറാം, എതിരഭിപ്രായങ്ങൾ അനുകൂല അഭിപ്രായങ്ങളായി മാറാം. തീർച്ചയായിട്ടും അങ്ങ് മുമ്പ് നടത്തിയ പ്രസ്താവനകളൊക്കെ അങ്ങിപ്പോൾ തിരുത്തുമായിരിക്കും. കാരണം അങ്ങിപ്പോൾ CPM-ന്റെ ഭാഗമാണ്. CPM ഏൽപ്പിച്ച ഒരു ചുമതലയുടെ അല്ലെങ്കിൽ CPM നൽകിയ ഒരു ചുമതലയുടെ സ്ഥാനത്ത് ഇരിക്കുകയാണ് അങ്ങേപ്പോലുള്ളവർ. അപ്പോൾ പറയുമ്പോൾ അതെന്താണ് പറയുന്നത്, അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, ശക്തമായി അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. പ്രസ്താവന യുദ്ധം കൊണ്ടും ന്യായീകരണ വാക്കുകൾ കൊണ്ടും നമുക്ക് ഫലം കിട്ടില്ല, നമുക്ക് ഔട്ട്പുട്ട് കിട്ടില്ല. അത് ഈ ഒരു സീസൺ കഴിയാൻ പോകുന്ന ഈ അവസ്ഥയിലെങ്കിലും ഇതൊരു വ്യാപകമായ പരാതിയുടെ ഭാഗമാണ്. ഇതിൽ BJP രാഷ്ട്രീയം കളിക്കുന്നു, RSS Sangh Parivar രാഷ്ട്രീയം കളിക്കുന്നു, കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് കുറേ കമ്മ്യൂണിസ്റ്റ് വ്യക്തികളെ അല്ലെങ്കിൽ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് നടക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതല്ലാതെ ഭക്തജനങ്ങളെയോ പൊതുസമൂഹത്തെയോ കേരളത്തിൻ്റെ പൊതുസമൂഹത്തെയോ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം ശ്രീ PS പ്രശാന്തിനെ പോലെയുള്ള ആളുകൾ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും എന്ന് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.